ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്ന് യോനാ പ്രവാചകനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പഴയ നിയമത്തില് യോവേൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു: വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ. അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. യോവേൽ 2:13. പുതിയ നിയമത്തിൽ ഇതിന് സമാനമായ ഒരു വാക്യം നാം കാണുന്നു. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. റോമർ 12:2. ഹൃദയങ്ങളെ കീറി മനസ്സ് പുതുക്കിയുള്ള ഒരു രൂപാന്തരം ദൈവം ആഗ്രഹിക്കുന്നു. സത്യവേദ പുസ്തകത്തില് ഒരുപാട് പേർ ഈ സത്യം ഗ്രഹിച്ച് ദൈവത്തിലേക്ക് കടന്നു വന്നതായി നമുക്ക് കാണാം. അതിൽ ഒരു പ്രധാന കഥാപാത്രമാണ് യോന. അമിത്തായിയുടെ മകനായ യോന എന്ന് 2 രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായവും 25-ാം വാക്യത്തിൽ നാം കാണുന്നു. ഏലിയാവ് ഉയർപ്പിച്ച വിധവയുടെ മകനാണ് യോന എന്ന് യഹൂദ പാരമ്പര്യം പറയുന്നുണ്ട്. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദിയുടെ സമീപമായി നിനവേ പട്ടണം സ്ഥിതി ചെയ്യുന്നു. ഈ നഗരത്തിന് ചുറ്റും ശക്തമായ കോട്ടകളുണ്ടായിരുന്നു. ഈ പട്ടണത്തില് സുഖലോലുപതകൾ കൂടിയപ്പോൾ അവർ ദൈവത്തെ മറന്ന് ദുർമാർഗത്തിലേക്ക് കടന്നു. യഹോവ യോനയോട് ഈ പട്ടണത്തിൽ ചെന്ന് തങ്ങളുടെ ദുർമാർഗം വെടിയുന്നതിന് അവരെ ഉപദേശിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ നിനവേക്ക് പോകാതെ യോന വളരെ ദൂരെയുള്ള തർശീശിലേക്ക് കപ്പൽ കയറി. ദൈവകോപം കടലിലും കപ്പലിലും ആഞ്ഞടിച്ചു. ആരുടെ നിമിത്തമാണ് ഈ കോപം ഉണ്ടായത് എന്നറിയാൻ കപ്പലിലുള്ളവർ ചീട്ടിടുകയും ചീട്ട് യോനയുടെ പേരിൽ വീഴുകയും ചെയ്തു. അവർ യോനയെ സമീപിച്ച് വിവരങ്ങൾ തിരക്കി. അവൻ ദൈവകൽപ്പന ധിക്കരിച്ച് ഓടിപ്പോന്നതാണെന്ന് മനസ്സിലാക്കി. തന്നെ എടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞുകൊള്ളുവാൻ യോന പറഞ്ഞു. ദൈവം ഒരു വലിയ മത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. ആ മത്സ്യത്തിന്റെ വയറ്റിൽ 3 രാവും 3 പകലും കിടന്നു. അവൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു. ആഴി അവനെ ചുറ്റി വെള്ളം പ്രാണനോളം എത്തി. യോന തന്റെ ഹൃദയത്തെ ഈ ദിനങ്ങളിൽ അനുതാപത്തോടെ കീറിമുറിച്ച് യഹോവയുടെ രക്ഷയ്ക്കായി നിലവിളിച്ചു. യഹോവ മത്സ്യത്തെ കൊണ്ട് അവനെ കരയിൽ ഛർദ്ദിച്ചു. യോനയിൽ 4 വസ്തുതകള് മാറ്റങ്ങളുണ്ടാക്കി. ഒന്ന്, മഹാമത്സ്യം. 3 രാവും 3 പകലും മത്സ്യത്തിനുള്ളിലെ വാസം അവനിൽ മാറ്റമുണ്ടാക്കി. അനുതാപത്താൽ അവൻ തന്റെ ഹൃദയത്തെ കഴുകി. 2, അവണക്ക് ചെടി. യോനയെ അവന്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ തക്കവണ്ണം അവന്റെ തലയ്ക്ക് തണൽ ആയിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരു അവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. അത് അവന് മീതെ വളർന്നു പൊങ്ങി. യോന അവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു എന്ന് യോന 4:6 വായിക്കുന്നു. യോന നിനവേയിൽ പ്രസംഗിച്ചു. എന്നാൽ അവർ രക്ഷപ്പെടണമെന്ന് യോന മനസ്സിൽ ആഗ്രഹിച്ചില്ല. അവർക്ക് നാശം വരണമെന്ന് യോന ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നിനവേക്കാർ രട്ടിലും വെണ്ണീരിലും ഇരുന്ന് ഉപവസിച്ചപ്പോൾ അവരുടെ നേരെ യഹോവ വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥങ്ങൾ ഒന്നും അവർക്ക് ഭവിച്ചില്ല. ഇത് യോനയ്ക്ക് അനിഷ്ടമായി. അപ്പോൾ ദൈവം ആ അവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. ആ അവണക്ക് നിമിത്തം യോന സന്തോഷിച്ചു. ദൈവം നമുക്ക് ധാരാളം സങ്കേത സ്ഥാനങ്ങൾ ഉണ്ടാക്കിത്തരും. ഈ സങ്കേത സ്ഥാനങ്ങളിൽ ഇരുന്ന് മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കരുത്. മറ്റുള്ളവരുടെ നന്മ ചിന്തിക്കണം. മൂന്നാമതായിട്ട് പുഴു. പിറ്റേന്നാൾ പുലർന്നപ്പോൾ ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി. അത് അവണക്ക് കുത്തിക്കളഞ്ഞു. അത് വാടിപ്പോയി. യോന 4:7. പുഴു അവണക്കിനെ കുത്തി അത് വെയിലത്ത് വാടിപ്പോയി. യോനയ്ക്ക് വീണ്ടും നീരസമുണ്ടായി.
നാലാമതായിട്ട് തെക്കൻ കാറ്റ്. സൂര്യൻ ഉദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമായൊരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാല് അവൻ ക്ഷീണിച്ച് മരിച്ചാൽ കൊള്ളാമെന്ന് ഇച്ഛിച്ചു. ജീവിച്ച് ഇരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞു. യോന 4:8. യോനയിൽ മാറ്റം വരുത്തുവാൻ ദൈവത്തിന് മഹാമത്സ്യത്തെയും അവണക്കിനെയും പുഴുവിനെയും തെക്കൻ കാറ്റിനെയും കൽപ്പിച്ച് ഉണ്ടാക്കേണ്ടി വന്നു. ഇവയാൽ കോപിഷ്ഠനായി നിൽക്കുന്ന യോനയോട് ദൈവം ഇങ്ങനെ പറഞ്ഞു: നീ അധ്വാനിക്കുകയോ വളർത്തുകയോ ചെയ്യാതെ ഒരു രാത്രിയിൽ ഉണ്ടായി വരികയും ഒരു രാത്രിയിൽ നശിച്ചു പോകുകയും ചെയ്തിരിക്കുന്ന അവണക്കിനെ കുറിച്ച് നിനക്ക് അയ്യഭാവം തോന്നുന്നുവല്ലോ. എന്നാൽ വലങ്കൈയും ഇടങ്കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത 1,20,000-ൽ ചില്ലാനം മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. യോന 4:10-11 വാക്യത്തില് ജീവിതത്തില് നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് കീറി മുറിക്കുവാൻ അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും വന്നു ചേരാം. ഏത് ഘട്ടങ്ങളിലും പതറിപ്പോകാതെ നാം ഉറച്ചു നിൽക്കണം. മറ്റുള്ളവരോട് സുവിശേഷം ഘോഷിക്കണം. ലോകത്തിന് അനുരൂപമാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ജീവിപ്പാൻ യോനയുടെ ജീവിതമാർഗം നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. അമിത്തായി എന്ന വാക്കിന്റെ അർത്ഥം സത്യമെന്നാണ്. യോന എന്ന വാക്കിന്റെ അർത്ഥം പ്രാവ് അല്ലെങ്കിൽ സമാധാനമെന്നാണ്. എവിടെ സത്യമുണ്ടോ അവന് മാത്രമേ സമാധാനം എന്നൊരു മകൻ ജനിക്കുകയുള്ളൂ. സമാധാനത്തിന്റെ കർത്താവ് യേശുക്രിസ്തുവാണ്. നമുക്ക് ആ സമാധാന കർത്താവായ യേശുക്രിസ്തു ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യോനയെ പോലെ അല്ലെങ്കിൽ നിനവേ പട്ടണസ്ഥരെ പോലെ നമ്മുടെ ജീവിതത്തിലെ ചെടുതനമെല്ലാം വിട്ടുകളയാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.